ടീമത്തെ എല്ലാരും നല്ല, അനക്ക് പറയാൻ അറിയില്ല, അനക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സ്രാങ്കിന്റെ കളി.
പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ആ, അനക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഹലോ ഗൈസ്, Parappa BLOGിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വൈബ് വീഡിയോസ് ആണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ സാധിക്കും. ഇത് സംഭവം ഒന്നും കൊണ്ടുവന്നെന്ന് വെച്ചാൽ വലിയ ഈ മറ്റേ ഇത് കൊണ്ടുവന്നല്ല. സംഭവം വെച്ചാൽ തീർച്ചയായും ഇതൊരു മട്ടനും ഈ മട്ടൻ മന്തിയാണ്. വലിയൊരു ഇതിലാണ്, പാത്രത്തിലാണ്. പാത്രം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. സംഭവം വെച്ചാൽ വലിയൊരു ഓട്ടോറിക്ഷന്റെ വീതിയിലുള്ള ഒരു സാധനമാണ്. അത് ഡൈനയിലാണ് കയറ്റി കൊണ്ടുപോകുന്നത്. ഡൈനയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നൗഫലിന്റെ ഡൈനയാണ്. ഇപ്പോ ഇത് എന്ത് വീഡിയോ എന്ന് പറയാൻ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. വീഡിയോ എന്ന് പറയുന്നത് കാസർഗോഡ് യുണൈറ്റഡ് ക്ലബ്ബ് സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടിയ സ്രാങ്ക് ബോയ്സിന്റെ ഒരു ഈ ട്രീറ്റാണ്. സ്രാങ്ക് ബോയ്സ് വിജയിച്ച, ഫൈനലിൽ വിജയിച്ച, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആ ടീമിന്റെ ഒരു ട്രീറ്റിന് കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ പോകുന്നുള്ളത്. അപ്പൊ ടീം അംഗങ്ങളും ടീം സംഘാടകരും അതുപോലെ തന്നെ ടീമിന്റെ ഈ സ്രാങ്ക് അണിയറ പ്രവർത്തകരൊക്കെയുള്ള നൗഫൽ, അഷ്റഫ് നേമത്ത്, റിയാസ്, നിസാർ, അബ്ദുല്ല ചേറൂർ, കബീർ, സാലി, ഇങ്ങനെ പറയുന്ന ഒരു ഏഴംഗം വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു ടീം വിജയിച്ചതിന്റെ ട്രീറ്റാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ കബീറൊക്കെ ഭയങ്കര വൈബിലാണ്. കബീർ, റിയാസ്, അബ്ദുല്ല ചേറൂറൊക്കെ ഭയങ്കര സംഭവമാണ്. Okay okay okay, thank you, thank you Abdulla Cherur, Kabeer, Riyas, Nisar, Sali, Noufal. Okay, thank you, thank you. അതുപോലെ തന്നെ നമ്മുടെ തലശ്ശേരിക്കാരനാണ്. ആ കപ്പ് കുടിച്ചിട്ടുള്ള ആളല്ലേ, തലശ്ശേരിക്കാരനാണ്. ഷക്കീൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഷക്കീലായിരുന്നു ഈ ക്രിക്കറ്റ് കളിച്ചൊരു പ്ലെയറും കൂടിയാണ്. ഇപ്പൊ വരുന്നുള്ള സുനൈഫാണ്. സുനൈഫ് എന്ന് പറയുന്നത് ഈ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. Okay, thank you Sunaif. സുനൈഫിനെ കുറിച്ച് വെച്ചാൽ ആ ടീമിനെ നയിച്ച എല്ലാ ഇത് ബിലാലാണ്. ഇത് നോക്കി വെച്ചോട്ടെ, ഇത് ഭയങ്കര ഒരു പ്ലെയറാണ്. അവരെ ടീമിനെ എല്ലാ രീതിയിലും, എല്ലാ ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും ഫീൽഡിംഗ് ആണെങ്കിലും എല്ലാ രീതിയിലും മൊത്തത്തിൽ അവരെ ടീമിന്റെ നെടുന്തൂണായിരുന്നു ബിലാൽ എന്ന് പറയുന്ന ഒരു പ്ലെയർ. അപ്പോ നിസാർ, അബ്ദുള്ള ചെറൂരൊക്കെ ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. അതുപോലെ തന്നെ കബീറൊക്കെ വിളിച്ചിട്ട് ആളെ കൂട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മൊത്തം വൈബാണ്. ട്രോഫി ഇപ്പോഴും വിട്ടിട്ട ആ ഒരു നട്ടിൽ ഇതുവരെ മാറിയിട്ടില്ല, റിക്കവർ ആയിട്ട് വന്നിട്ടില്ല കബീറും ഷക്കീലൊക്കെ. അതായത് നൗഫൽ തലശ്ശേരി നോക്കി അവൻ ഭയങ്കര ആത്മാർത്ഥതയിൽ ആ കെട്ടും പുറത്തിട്ട് പോകുന്നുണ്ട്.
സാലി ഈ കളിക്കില്ലെങ്കിലും മറ്റേ ഈ ഇത് പാർട്ടിക്ക് നമ്മളെ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മ്യൂസിക് ഇട്ട് തരാം. മ്യൂസിക് കണ്ടിട്ടായിട്ട് മ്യൂസിക് കഴിഞ്ഞിട്ടായിട്ട് വീണ്ടും നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ടായിട്ട് വീഡിയോസിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പൊ എല്ലാവരും മൊത്തത്തിൽ ഭക്ഷണത്തിന്റെ തിരക്കിലാണ്, ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മട്ടൻ മന്തി തന്നെയായിരുന്നു അത്. ദാവി യമനി എന്ന് പറയുന്ന കസബിലുള്ള പമ്പിലെ ഹോട്ടലത്തെ ഭക്ഷണമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളരെ നന്നായിട്ട് എല്ലാവരും ഭക്ഷണത്തിൽ പെർഫോമൻസ് കാണിച്ച്, കളിയിൽ പെർഫോമൻസ് കാണിച്ച പോലെ തന്നെ ഭക്ഷണത്തിൽ പെർഫോമൻസ് കാണിച്ചിട്ടുണ്ട്. സുനൈഫ് ക്യാപ്റ്റൻ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണ പെർഫോമൻസ് കാഴ്ചവെച്ച്. അതുപോലെ തന്നെ ബിലാല്, ചേരൂരാണെന്ന് എണിച്ചിട്ടേ ഇല്ല കേട്ടോ. ചേരൂർ അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കഴിക്കുകയാണ് അതിന്റെ ബാക്കിയുള്ള ഇത്. അതുപോലെ തന്നെ ഈ തലശ്ശേരി ഷക്കീൽ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ആർക്ക്? നമ്മുടെ ചേരൂർ അബ്ദുല്ലാക്ക്. അങ്ങനെ ഞങ്ങളൊക്കെ ഈ ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പിനെസ് മൂഡിലിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കബീറിന്റെ മക്കളാട്ടോ ഇത്. ഇവര് നല്ല ഇത് കബീറിന്റെ മക്കളുണ്ട്, സാലിയുടെ മക്കളുണ്ട്. അങ്ങനെ എല്ലാവരും ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഈ ഇതായിരുന്നു, ഫാമിലി മീറ്റ് പോലെ ആയിരുന്നു. നല്ല അടിപൊളി വൈബായിരുന്നു. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല
കസബിലെ എല്ലാ കായിക പ്രേമികളോടും ഈ കഴിഞ്ഞ അൺട്രാം കാസർഗോഡ് പ്രീമിയർ ലീഗിൽ പിന്നെ സ്രാങ്കിൻ്റെ team members and management and owners എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് എന്താ പറയുക, ഇനിയും വിജയങ്ങളിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടാകാൻ വേണ്ടി എല്ലാ ആശംസകളും നമ്മളെ കളിക്കാർക്ക് പ്രോത്സാഹനങ്ങൾ നിങ്ങൾ ഈ കസബ് കഴിഞ്ഞ പ്രീമിയർ ലീഗ് അണ്ടറാമില്ല കാസർഗോഡ് പ്രീമിയർ ലീഗ് എങ്ങനെ കളിനെ പറ്റി അഭിപ്രായം?
നമ്മളെ സ്രാങ്കിന്റെ ടീം എന്ന് പറയുന്നത് നമ്മളെ കസബിൽ ഇന്നേ വരെ കണ്ടതിൽ അടിപൊളിയായിരുന്നു. നല്ല സൂപ്പറായിരുന്നു.
നമ്മൾ ഒരു തോൽവി ആകെ ഏറ്റെടുത്തുള്ളൂ അല്ലേ?
അതെ അതെ, നമ്മളെ സൂപ്പറായിട്ടുണ്ട്.
ബാക്കിയുള്ള എല്ലാ കളിയിലും എന്താ പറയുക,
ഫുള്ള് പ്ലേയേഴ്സ് ആയിക്കോട്ടെ, ഓണേഴ്സ് ആയിക്കോട്ടെ, നമ്മളെല്ലാവരും നല്ല ടീം, നല്ല അടിപൊളിയായി, നല്ല ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ട്.
ടീം മെമ്പേഴ്സ് ആൻഡ് മാനേജ്മെന്റ്, കാണികൾ എല്ലാം നല്ല സഹകരണത്തോടു കൂടിയിട്ട് ഇനിയും ഇങ്ങനെയുള്ള കളികൾ എന്താ പറയുക എല്ലാ വർഷവും എല്ലാ ഭാവിയിലും മുന്നോട്ട് കൊണ്ട് എല്ലാവരും സഹകരണം നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം.
ഇനിയും നമുക്ക് പരിപാടി ഭാവിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതെ അതെ,
എന്താ പറയുക, ഇതൊരു തുടക്കം മാത്രം.
നിങ്ങളെ ടീം മെമ്പേഴ്സിനെ കുറിച്ച്, ടീം പ്ലേയേഴ്സ് ഇല്ല, പ്ലേയേഴ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ടീമിനെ കുറിച്ച്
ഒന്നിനൊന്ന് മെച്ചം. ആ ഒരാളെ പേര് നമുക്ക് ഇങ്ങനെ പറഞ്ഞ് ഇതാക്കാനില്ല.
ഒന്നിനും
എല്ലാവരും ഓരോരുത്തർ എല്ലാവരും നല്ല
ഓരോരുത്തരും ഓരോരുടെ റോള് വളരെ ഭംഗിയായിട്ട് മുന്നേറുന്നു.
ഒറ്റക്കെട്ടായിട്ട് ടീമിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അടിപൊളിയായി കളിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ എത്ര ലേറ്റായിട്ടും രാത്രി 3 മണിയോളമായിട്ടും
വ്യക്തിപരം ഓരോ വ്യക്തികളും അവരവരെ
അവരവരായ കഴിവിന്റെ പരമാവധി അവർ ടീമിന് വേണ്ടി നല്ല ശ്രമിച്ചിട്ടുണ്ട്.
എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ രാത്രി 3 മണിയായിട്ടും ആരും ക്ഷീണമോ ഒരു വിഷമമോ അറിയിക്കാതെ കളിയിൽ
അതെ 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 അതെ
എന്താ പറയാ,
ടീം അളയപ്പാന്റെ ടീമിന്റെ ഈ ഫൈനലിൽ നിങ്ങളെ എങ്ങനെ, നിങ്ങൾ ഒരു ടാലന്റ് ആയിരുന്നു?
അതൊരു നമുക്കൊരു കഴിഞ്ഞ കളി നമ്മൾ തോറ്റതാണല്ലോ അവരോട്, അതുകൊണ്ട് നമുക്ക് എന്തായാലും ജയിച്ചേ മതിയോ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ കുറച്ചും കൂടി കൊച്ചിനും ഫൈറ്റേഴ്സിനോട് നമ്മൾ തോറ്റതാണല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും എന്തായാലും ജയിക്കണമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും തയ്യാറെടുപ്പോടെയാണ് മുന്നോട്ട് ഇറങ്ങിയത്. പക്ഷെ എന്തോ ഇനിയിപ്പോൾ സ്രാങ്കിന്റെ വിജയം പിന്നെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഇച്ഛാശക്തിയുടെ പ്രശ്നങ്ങളോ എന്താ അറിയില്ല, അവർ വിചാരിച്ച പോലെ ഒരു ഫൈനൽ ഫൈറ്റ് ആയിട്ടില്ല. എന്താ പിന്നെ ടീമിനെ നമ്മൾ അത്രയും
അതിന്റെ ടീമിനെ പരാജയപ്പെടുത്താനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ശരി,
ആദ്യത്തെ കളി അവരെ ഞങ്ങൾ പരാജയപ്പെടുത്തി, ഭയങ്കര അതിയായിട്ട് ആഘോഷിച്ച്. അതിന് പകരം ഫൈനൽ വരെ ഒരു സൈഡ് അവരെത്തി. രണ്ട് കളി ഞങ്ങൾ സെമിയും ഫൈനലിലേക്കെല്ലായിട്ട് ക്വാർട്ടറിലും എല്ലാം 2-3 കളി തുടർച്ചയായിട്ട് അവരോട് ജയിച്ചു.
അതെ.
ക്യാപ്റ്റൻ സുനൈഫിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിട്ട് പ്ലീസ് പ്ലീസ് സുനൈഫ്. ഇപ്പൊ ഇതുവരെ ഇപ്പൊ അവരൊക്കെ സംസാരിച്ചത് ടോട്ടൽ ടീമിൻ മെമ്പേഴ്സിനെയും ടീം പ്ലേയേഴ്സിനെയും അതുപോലെ തന്നെ സംഘാടകരെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ടീം SRANk എന്ന് പറയുന്ന ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് സുനൈഫിനെ കുറിച്ചിട്ട് എന്തായിരുന്നു നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഒരു ഈ പ്ലേയേഴ്സ്, ഒരു ക്യാപ്റ്റന് അല്ലെങ്കിൽ ഒരു ബോളർ, ബാറ്റ്സ്മാൻ എന്നുള്ള രീതിയിൽ എല്ലാ രീതിയിലും അവർ ഓൾറൗണ്ടർ ആണ് എങ്കിലും അവരെ കുറിച്ചിട്ട് നല്ലൊരു അഭിപ്രായം എന്താണ്?
ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഈ കാസർഗോഡ് യുണൈറ്റഡ് സ്പോർട്സ് സംഘടിപ്പിച്ച ഈ കളിയിൽ എല്ലാവരും ആഗ്രഹിച്ച ഒരു കളിക്കാരനായിരുന്നു സുനീഫ്.
അവനെ നമ്മളെ ടീമിലേക്ക് എത്തിക്കാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. പക്ഷെ ആ സുനൈഫുള്ള ടീമിനെ പരാജയപ്പെടുത്താനാണ് എല്ലാ മറ്റുള്ള ടീമെല്ലാം ശ്രമിച്ചത്. സുനൈഫായിരുന്നു നമ്മളെ നെടുന്നു bowling and batting allrounder
correct correct ആ
നമ്മളെ
കളിനെ മൊത്തം നിയന്ത്രിച്ച് വിജയത്തിലേക്ക് എത്തിച്ച് ഫൈനൽ കപ്പ് നമ്മളെ കയ്യിൽ സാങ്ങിന്റെ കയ്യിൽ കൊണ്ടുവന്നു ഇതുവരെ അവൻ സഹകരിച്ചിട്ടുണ്ട്.
ആ കറക്റ്റ്.
ബിലാൽ ഓൾറൗണ്ടർ.
ആ
സ്രാങ്കിന്റെ മുഖ്യ സാരഥി എന്ന് പറയുന്നത് കബീർ, നിസാർ, അതുപോലെ നമ്മുടെ റിയാസ്, സാലി. പിന്നെ ഈ കബീറിനോട് ചോദിക്കാനുള്ള എന്താ പറയുക, നമ്മൾ നിങ്ങളുടെ ടീം ഇപ്പൊ ഈ സ്രാങ്ക് എന്ന് പറയുന്ന ടീമിന്റെ നെടുംതൂണായിരുന്നു സുന. ഇപ്പൊ നമ്മുടെ ചേരൂർ പറഞ്ഞല്ലോ, യഥാർത്ഥ നിങ്ങൾക്ക് ഒരു കാഴ്ചപ്പാട് ഒരു പ്ലേയേഴ്സ് ഉണ്ടാവുമല്ലോ, എങ്കിലും ഒരു വ്യക്തിപരമായിട്ട് നിങ്ങളുടെ കാഴ്ചയിൽ ആ ക്രിക്കറ്റ് ടീം കളിച്ചെടുത്തനാണ് നീ.
കറക്റ്റാ.
അപ്പൊ നിന്നെ കുറിച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു പ്ലേയേഴ്സിനെ കുറിച്ചിട്ട് പറയാൻ?
വ്യക്തിപരമായിട്ട് എനിക്ക് എല്ലാ പ്ലേയേഴ്സും നല്ല ഇതാണ് ഇതാ കാഴ്ച. ഓരോരോ പൊസിഷനിൽ ഫീൽഡ് ആയെങ്കും ഇതായെങ്കിലും എല്ലാം നല്ല ഇതാണ്. പ്രത്യേകിച്ചിട്ട് ബിലാലിനെ പറ്റി പറയുകയാണെങ്കിൽ ബിലാൽ നല്ല കറക്റ്റ് ഓൾറൗണ്ടറാണ്. എല്ലായാലും ബോളിങ്ങിലായെങ്കും ഇതായെങ്കും പിന്നെ എല്ലാത്തിനും നല്ല നല്ല മികച്ച ഇതാണ് കാഴ്ച.
നല്ലൊരു പ്ലെയർ എന്നുള്ള അതിൽ ഈ കഴിഞ്ഞ ഇതിൽ man of the series, man of the match, best batsman എല്ലാം ഇത്
നല്ലൊരു പ്ലെയറാണ്. ആ എല്ലാ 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 ഇതാണ് ബിലാൽ. ആ പിന്നെ സുബൈർ എല്ലാവരും പിന്നെ വേറെ പ്രത്യേകിച്ച് ആരും പറയാനില്ല, എല്ലാം കറക്റ്റ്.
അല്ല കഴിഞ്ഞ പ്രീമിയർ ലീഗ് അതിന്റെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
സ്രാങ്ക് മെമ്പർ എന്ന നിലയിൽ അതിയായ വിഷമമാണുള്ളത്. കളി കാണാൻ സാഹചര്യം കൊണ്ട് വരാൻ പറ്റിയില്ല, നാട്ടിലായിരുന്നു. പിന്നെ അപ്ഡേറ്റ് എല്ലാ മെമ്പേഴ്സും തന്നുകൊണ്ടുണ്ടായിരുന്നുള്ള നല്ല ആവേശകരമായ മത്സരം എന്നാണ് കേട്ടത്, അറിയാനും സാധിച്ചത്. പിന്നെ പ്ലേയേഴ്സാണ് നമുക്ക് കിട്ടിയ ഒരു മുതൽക്കൂട്ട്. നമ്മളെ സ്രാങ്കിനുള്ള മുതൽക്കൂട്ട് എന്ന് പറയുന്നത് നമ്മളെ പ്ലേയേഴ്സാണ്. ഒന്നിനൊന്ന് ഒരു ഒരു ഒരേ ഒരേ സംഘ ഒരേ ഒരേ ടീം വർക്കിൽ അവർ കളിച്ച് ജയിച്ച് ഇനി മുമ്പോട്ടും സ്രാങ്ക് പല മത്സരങ്ങളും ഇതുപോലെ നടത്തുന്നതാണ്.
ടീം വർക്ക്
എല്ലാവിധ സഹകരണങ്ങളും
എല്ലാവരും നിന്നും പ്രതീക്ഷിക്കുന്ന
പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു സ്രാങ്ക് മെമ്പർ എന്ന നിലയിൽ.
ഈ ഓക്കെ, സ്രാങ്കിന്റെ പുതിയ മെമ്പർ എന്നുള്ള നിലക്ക് അസ്രഫ് നിയമത്തിനോട് രണ്ട് വാക്ക്.
വെള്ളം എവിടെയുള്ളത്? നമ്മളെ വണ്ടിയിലുണ്ടാവുള്ളൂ.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
ആ നീ ഇല്ലേ വണ്ടിയിൽ കുപ്പി ഉണ്ടാവും, അവിടെ ബാത്റൂമിൽ കൊടുത്തു എങ്ങനെയുണ്ട് ബുദ്ധി?
സംഘടന ചേരാൻ പറ്റി എനിക്ക് സന്തോഷമുണ്ട്.
സംസാരിക്കാൻ അറിയുന്നുണ്ടോ?
ഞാൻ അവിടെ ഉണ്ട്, നിങ്ങൾ മുണ്ട് നീ അതിനെടുത്താൽ മതി.
രണ്ടാള് ആ മുണ്ടി കൊണ്ടുവാ. വന്നു വന്നു വന്നു.
ഉം. ഉം.
പോയിനു.
<laughs>
SRANk team ജയിച്ചതിനെ കുറിച്ചിട്ട് മോന്റെ അഭിപ്രായം എന്താണ്?
ഞാൻ സ്രാങ്കിന്റെ ടീം എല്ലാവരും നല്ല സ്രാങ്കിന്റെ കളിയൊക്കെ കളിച്ച് നാട്ടിൽ നിന്ന് വന്നതാ.
കളി കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വന്നതാണ് അല്ലേ?
ആ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സ്രാങ്കിന്റെ കളി കാരണം.
സ്രാങ്ക് ഫൈനലിൽ എത്തുമെന്ന് മോനക്ക് വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ആ, എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഈ എങ്ങനെ 100% ഉറപ്പുണ്ടായിരുന്നു?
ആ.
നല്ലൊരു ഈ കളി, നല്ലൊരു ടീമായിരുന്നു, ടീം വർക്കായിരുന്നു. അതുപോലെ തന്നെ മോൻക്ക് കളിച്ച കളിക്കാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാണ്?
പേരറിയില്ല.
ഏത് മറ്റേ ഓപ്പണിംഗ് വന്ന ആൾക്കാരല്ല?
ആ.
ഓപ്പണിംഗ്
ബിലാൽ.
ബിലാൽ.
സ്രാങ്കില് വലിയ കളിക്കാരാണ് വാനോ എനിക്കൊരു ആഗ്രഹമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകിയാൽ നമുക്ക് എല്ലാം നല്ല രീതിക്ക്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
2 ദിവസത്തെ ക്രിക്കറ്റ് മാമാങ്കത്തിലെ കസബിലെ തന്നെ ഏറ്റവും ചരിത്രത്തിൽ ഇടം നേടിയ ക്രിക്കറ്റ് മാമാങ്കത്തിൽ ഞങ്ങൾ വിജയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. പ്രത്യേകിച്ചിട്ട് കസബിലെ മികച്ച ടീമായ കൊച്ചിൻ ഫൈറ്റേഴ്സിനെയാണ് ഞങ്ങൾ ഫൈനൽ നേരിട്ടത്. ആ വിജയം ആഘോഷിക്കുന്ന തിരക്കിലാണ് നമ്മുടെ സ്രാങ്ക് മെമ്പേഴ്സും ടീം അംഗങ്ങളും. പ്രത്യേകിച്ച് പറയാനുള്ളത് ക്യാപ്റ്റൻ സുനൈഫിനും പ്രസിഡന്റ് അബ്ദുള്ളക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പ്ലേയേഴ്സിനും സ്രാങ്കിലെ അണിയറ പ്രവർത്തകർക്കും അംഗങ്ങൾക്കും എൻ്റെ പേരിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.